യൂത്ത് കോൺഗ്രസ് തവനൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടപ്പാൾ ടൗണിൽ പഹൽഗാം രക്തസാക്ഷികൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് തിരി തെളിയിച്ചു.
ഞാൻ എന്റെ പങ്ക് വഹിക്കും. ജമ്മു കാശ്മീരിലെ
യോഗത്തിൽ ഭീകരവാദ വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് വൈശാഖ് തൃപ്പങ്ങോട് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ KPCC member advocate A M Rohit അനുശോചന യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. പഹൽഗാം സംഭവം രാജ്യത്തെ ഓരോ പൗരനു നേരെയുള്ള അക്രമമാണെന്നും രാജ്യം ഒറ്റക്കെട്ടായി ഭീകരവാദത്തെ എതിർത്തു തോൽപ്പിക്കുമെന്നും അക്രമത്തിനു പിറകിൽ പ്രവർത്തിച്ചവർക്ക് തക്ക ശിക്ഷ രാജ്യം നൽകണമെന്നും യോഗം ആവശ്യപ്പെട്ടു. തവനൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് രവീന്ദ്രൻ ചുള്ളിയിൽ, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി എം മാലതി, യൂത്ത് കോൺഗ്രസ് വട്ടംകുളം മണ്ഡലം പ്രസിഡന്റ് വി വി മനോജ്, നിയോജക മണ്ഡലം യൂത്ത് കെയർ കോർഡിനേറ്റർ സുജി നമ്പ്യാർ തുടങ്ങിയവർ സംസാരിച്ചു. എടപ്പാൾ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എസ് സുധീർ, പഞ്ചായത്ത് അംഗം ബഷീർ തുറയാട്ടിൽ, പ്രണവ് കോലത്ത്, കെ രാജീവ്, കെ ബാവ, അൽഫാൻ കൈമലശ്ശേരി, വി വി സുബീഷ് ലാൽ, ആഗ്നേയ് നന്ദൻ, ആസിഫ് തട്ടാൻപടി, ടി പി നാസർ തുടങ്ങിയവർ നേതൃത്വം നൽകി. E channel news, Thavanur.
സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് KSFE smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി 50 ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസ്സിംഗ്, 24x7 സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. KSFE Smart Gold Overdraft, digitally super charge.